പത്മകുമാറിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിൽ നിർണായക രേഖകൾ പിടിച്ചെടുത്തു. നടൻ ജയറാമും സാക്ഷി പട്ടികയിൽ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ആറന്മുളയിലെ കീച്ചംപറമ്പിൽ വീട്ടിൽ 12 മണിക്കൂറിലധികം നീണ്ട റെയ്ഡിൽ നിർണായക രേഖകൾ SIT പിടിച്ചെടുത്തു. സിഐയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് അടങ്ങുന്ന ഏഴംഗ സംഘമാണ് വീട് അരിച്ചുപെറുക്കിയത്. വീട് പൂർണ്ണമായും അടച്ച ശേഷമായിരുന്നു റെയ്ഡ്. 2019-ന് ശേഷമുള്ള പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളുമുണ്ട്. ആധാരങ്ങൾ, ബാങ്ക് പാസ്ബുക്കുകൾ, മൊബൈൽ ഫോണുകൾ എന്നിവ ഇതിൽപ്പെടുന്നു. പത്മകുമാർ ബോർഡ് പ്രസിഡന്റായ ശേഷം കുടുംബം മൂന്നിടങ്ങളിൽ ഭൂമി വാങ്ങിയിട്ടുണ്ട്. കീച്ചംപറമ്പിൽ വീടിന് സമീപം രണ്ട് നിലയുള്ള വ്യാപാര സമുച്ചയം വാങ്ങി. എന്നാൽ പത്മകുമാർ സ്വന്തം പേരിലോ ഭാര്യയുടെ പേരിലോ വാങ്ങിയ ഭൂമിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. കോന്നി മേഖലയോട് ചേർന്നുള്ള 30 ഏക്കർ റബ്ബർ തോട്ടം പ്രസിഡന്റായ ശേഷം വിറ്റതായും വിവരമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ പിടിക്കപ്പെട്ടാൽ തനിക്ക് ലഭിച്ച പണം തോട്ടം വിറ്റ വകയിൽ ലഭിച്ചതാണെന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാനുള്ള ശ്രമം മുൻകൂട്ടിയുള്ളതാണോ എന്ന സംശയമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് മാത്രമല്ല പങ്കെന്നും അത് തെളിയിക്കുന്ന രേഖകൾ വീട്ടിലുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ പത്മകുമാർ വെളിപ്പെടുത്തിയിരുന്നു. അറസ്റ്റ് ഉറപ്പായ സാഹചര്യത്തിൽ വക്കീലിന് നൽകാൻ ശേഖരിച്ചു വെച്ച രേഖകളാണിവയെന്നാണ് സൂചന. പരിശോധന ആരംഭിച്ച് അധികം കഴിയും മുൻപേ ഈ രേഖകൾ കണ്ടെത്തിയെങ്കിലും കൂടുതൽ തെളിവുകൾ തേടിയാണ് വീടും സമീപ സ്ഥലങ്ങളും ടോയ്ലറ്റ് അടക്കമുള്ള എല്ലായിടവും അന്വേഷണ സംഘം അരിച്ചു പറക്കിയത്. നടൻ ജയറാമിനെ സാക്ഷിയാക്കി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഉൾപ്പെടുത്തി. സാക്ഷികളിൽ നിന്നും വിശദവിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി സാക്ഷിമൊഴി ശേഖരിക്കുന്നതിന് സൗകര്യമുള്ള ദിവസം മുൻകൂട്ടി അറിയിക്കണമെന്നും ആ തീയതിയിലും സമയത്തും എത്തണമെന്നും കാട്ടി ജയറാമിന് SIT notice അയച്ചിട്ടുണ്ട്.